പ്ലാനിങ് നിനക്ക് ഈ വീട്ടിലെ ബാത്രൂം ഒന്നും പോരെ പാറമടയിൽ തന്നെ പോയി കുളിക്കണോ അത് ഈ മഴ പേണ സമയത്ത് ഏഹ് മഴയത്തെങ്ങാനും ഇറങ്ങോടിയാണ് മഴയത്ത് പൊറത്തിറങ്ങോ ഇറങ്ങുമോ നീ നീ മഴയൊക്കെ നോക്ക് നീ എത്ര നേരായിട്ട് ഞാൻ ഇവിടെ തപ്പിക്കൊണ്ടിരിക്കോന്നറിയോ ഇവിടെ വന്നിരിക്കാണോ ചേച്ചിയുടെ മോൾക്ക് ഈ മഴയത്ത് ഇറങ്ങി പാറവിട അയ്യോ ഇറങ്ങാൻ പറ്റിയ സ്ഥലവല്ല മീനും കൊത്തികൊണ്ട് പോകും കൊച്ചേ പിന്നെ അല്ല ചേച്ചി ഇവിടുന്ന് വേറെ രണ്ടുപേരും പോയിട്ട് കൊറച്ചുപേരായല്ലോ കാണാനില്ലല്ലോ അവര് കൊറേ ആയി പോയിട്ട് അവര് വന്നാലും എനിക്ക് മെട്ടായി അയ്യോ മിഠായി കാണാത്ത രണ്ടാൾക്കാര് പതിവില്ലാട്ട് ഓട്ടയൊക്കെ വിളിച്ചു വന്നേക്കണം അതാണ് ഞാനും ചിന്തിച്ചത് അല്ലെങ്കിൽ എത്ര പേരുണ്ടെങ്കിലും ജംഗ്ഷൻ ഇവിടെ വരെ നടന്നുകൊണ്ട് വരുന്ന ആളാ ഫ്ളവേഴ്സിന്റെ പിൻബലത്തോടെ കൂടുതൽ മേടിച്ചിട്ടുണ്ട് എന്താ ഓട്ടോയിലൊക്കെ ആയിരുന്നു ബസ്സിന് പ്ലാൻ ചെയ്തത് പിന്നെ പിന്നീ ചട്ടിയും പൊട്ടി പോലോ അപ്പൊ പിന്നെ പറഞ്ഞിട്ട് കാര്യം കേട്ടോ നോക്കി തന്നെയാ മേടിച്ചത് അങ്ങനെ ചെയ്യാമേ അമ്മ ഒരു ബുക്ക് എടുത്ത് ഇവൻ ടിപ്സ് എല്ലാം എഴുതി വെച്ചോ ടിപ്സ് തന്നെ കേശ് നമുക്ക് അടുത്ത

ഞാൻ എല്ലോ അമ്മ അവളെ തിട്ടാതിാവോ നമ്മ അപ്പുറം പോയി വേറെ ചട്ടി വാങ്ങല